ശാസ്ത്രത്തിനും മനുഷ്യർക്കും മാനവരാശിക്കും ഒക്കെ അസാധ്യമാണ് എന്ന് വെച്ച് ദൈവത്തിന് എന്തെങ്കിലും കാര്യങ്ങൾ അസാധ്യമാണോ? അല്ലെന്ന് തന്നെ എൻ്റെ വിചാരം. നിങ്ങളോ അങ്ങനെ വിശ്വസിക്കുന്നെങ്കിൽ, തിരുവചനം അങ്ങനെ തന്നെ വിശ്വസിക്കുന്നെങ്കിൽ, ഈ 2025-ാം ആണ്ടിൻ്റെ ഈ ഒടുവിൽ വരുന്ന ഈ ദിവസങ്ങളിൽ ദൈവം ചെയ്യാൻ പോകുന്ന ഒരു വലിയ നന്മ, ഒരു അത്ഭുത പ്രവൃത്തി ഞാൻ നിങ്ങളെ പറഞ്ഞു കേൾപ്പിക്കാം. ഇതൊരു പ്രവചനദൂത. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ ഓർക്കുക, പ്രാർത്ഥിക്കുക, ദൈവത്തിന്റെ വിശ്വസ്തത തിരിച്ചറിഞ്ഞ ദൈവത്തോട് ചേർന്ന് നടക്കുക. രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം 6-ാം അധ്യായത്തിൽ ഇങ്ങനെ ഒരു പരാമർശമുണ്ട്. അവർക്ക് അവർ പാർക്കുന്ന ഇടത്തിന് അല്ലെങ്കിൽ പാർക്കുന്ന സ്ഥലത്തിന് ഞെരുക്കമായി, ഇടുക്കമായി. എന്നാൽ ഈ അടുത്തിടെയാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട, അതായത് എലീശ പ്രവാചകൻ ശിഷ്യന്മാരിൽ ഒരുവനായ ഗേഹസി വിട്ടുപോകേണ്ടത്, കുഷ്ഠം ബാധിച്ച് വിട്ടുപോയതിന്റെ റീസണൊക്കെ നമുക്കറിയുന്ന കാര്യമാണ്. അപ്പോൾ ആ മനുഷ്യൻ പോയി കഴിഞ്ഞപ്പോൾ സാധാരണ ഒരാൾ പോയാൽ അത്രയും കൂടെ സ്ഥലം ഉണ്ടാകുക വേണ്ടത്. ഇയാൾ പോയി കഴിഞ്ഞപ്പോൾ ഇടുക്കമായി, അവിടെ ഞെരുക്കമായി. പ്രവാചകനോട് പറഞ്ഞൊരു കാര്യം ചെയ്യ്, നമുക്ക് ജോർദാനോട് പോയി മരക്കമ്പുകൾ വെട്ടിക്കൊണ്ടുവന്ന് നമ്മുടെ പാർപ്പിടം ഒന്ന് വലുതാക്കാം, പ്രവാചകനോട് വരണം ഞങ്ങളുടെ കൂടെ എന്ന് പറഞ്ഞ് അവർ പ്രവാചകനുമായി യാത്ര തിരിച്ചു. യോർദാന്റെ ആ കരയിൽ ചെന്ന് പങ്കാടുകൾ അവിടെയുള്ളത്, അവർക്കിഷ്ടമുള്ള മരങ്ങൾ വെട്ടിക്കൊണ്ടിരുന്നപ്പോൾ അവരിൽ ഒരുവന്റെ കയ്യിലെ മഴു അല്ലെങ്കിൽ കോടാലിയുടെ പിടി മാത്രമേ ഉള്ളൂ കയ്യിൽ. കോടാലി ഊരി വെള്ളത്തിൽ പോയി. വെള്ളം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ സാധാരണ ആറ് പോലല്ല, മരണ ജോർദാൻ എന്ന് അതിനെ വിളിക്കുന്നത് തന്നെ. അതിൻ്റെ ഇരമ്പൽ കേട്ടാൽ തന്നെ കരയ്ക്ക് പോലും ആൾ നിൽക്കത്തില്ല, അത്രയ്ക്ക് ഭയാനകമാണ്. അപ്പോൾ ഈ വെള്ളത്തിൽ കോടാലി പോയി കഴിഞ്ഞപ്പോഴാണ് നെഞ്ചത്തടിച്ച് പറയുന്നത്, അയ്യോ, ഞാനിത് വേറൊരാളുടെ കയ്യിൽ നിന്ന് അർജന്റായിട്ട് വായ്പ വാങ്ങിക്കൊണ്ട് വന്ന തിരിച്ച് ഞാൻ അവൻ്റെ ഇടയ്ക്ക് ചെന്ന് എന്തോ പറയും, ഇനി ഒരെണ്ണം ഉണ്ടാക്കാനുള്ള പാങ്ങില്ല എനിക്ക്, അതുകൊണ്ട് എന്ത് ചെയ്യണം, ഒരു പിടിയില്ല. പ്രവാചകൻ പറഞ്ഞു, നീ വിഷമിക്കണ്ട, നീ ദൈവത്തിനു വേണ്ടി ഇറങ്ങിയതാണെങ്കിൽ നിന്റെ നഷ്ടങ്ങളെ നികത്തുന്ന ഒരു ദൈവമുണ്ടെന്ന് വിശ്വസിക്കുക. ദൈവം ജീവിച്ചിരിക്കുന്നത് കൊണ്ട്, ദൈവം അത്ഭുതങ്ങളെ ചെയ്യുന്നവനായതുകൊണ്ട്, ദൈവം സർവശക്തനായതുകൊണ്ട് നിന്റെ നഷ്ടങ്ങൾ കണ്ടു മാറി നിൽക്കത്തില്ല ദൈവം. തക്ക സമയത്ത് നിന്റെ നഷ്ടങ്ങൾ അവൻ നികത്തിത്തരും. 2025 ഒരിക്കൽ കൂടി പറയുന്നു, ഒടുവിലേക്ക് വരുന്ന ദിവസങ്ങൾ ചില നഷ്ടങ്ങളെ നികത്തി കുറെ കൂടി ഊർജ്ജസ്വലതയോടെ സന്തോഷത്തോടെ പുതിയ വർഷത്തിലേക്ക് പ്രവേശിക്കാനും തുടർന്നുള്ള ദിനങ്ങൾ മുഴുവൻ ആ സന്തോഷത്തിന്റെ തുടർ അനുഭവങ്ങൾ ഉണ്ടാകുവാനും ദൈവമിടയാക്കും.
പ്രവാചകൻ പറഞ്ഞ്, പേടിക്കണ്ട, നീ ഉഴപ്പി നടന്നപ്പോഴല്ല പോയത്, നീ വെറുതെ ഈ മരം വെട്ടി കള്ളത്തടി വെട്ടി വിൽക്കാൻ വന്നപ്പോൾ പോയതല്ല, നമുക്ക് പാർക്കാൻ വീടിന് വേണ്ടി കൊണ്ടുവന്ന വന്ന് പണിയാൻ വന്നപ്പോഴാണ് നിന്റെ മഴ പോയത്. ഞാനാ ഉത്തരവാദി. ദൈവത്തിന് വേണ്ടി ദൈവനാമത്തിൽ ദൈവാശ്രയത്തോടെ ചെയ്യുന്ന എന്തും അറിയുന്ന ഒരു ദൈവമുണ്ട്. ആര് പരിഗണിച്ചില്ലെങ്കിലും ആര് വിലയിട്ടില്ലെങ്കിലും അത് മനസ്സിലാക്കുന്ന ദൈവമുണ്ട്. നിന്റെ നഷ്ടങ്ങളെ കണ്ട് മടങ്ങിപ്പോകത്തില്ല. ആ നഷ്ടം പരിഹരിക്കാതെ ദൈവം മാറി നിൽക്കത്തില്ല. എന്നിട്ട് എന്ത് ചെയ്തു? എലീശ പ്രവാചകൻ ഒരു കമ്പ് വെട്ടി ആ വെള്ളത്തിലേക്ക് എറിഞ്ഞു. ആ കമ്പ് താഴെ ചെന്ന് ആ മഴ കൂടി എടുത്തോണ്ട് വന്നു എന്നാണ് വചനം പറയുന്നത്. ഞാനത് പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. നിങ്ങൾക്കിത് കടങ്കഥ എന്ന് തോന്നുന്നെങ്കിൽ ഓക്കെ, നോ പ്രോബ്ലം. അത് it is up to you. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചിന്തിക്കാം. But I believe in Jesus. I believe in Holy Spirit. I believe His power. അതുകൊണ്ട് I know that He can do miracle today also. ഇന്നും ദൈവത്തിന് അത്ഭുതം ചെയ്യാൻ കഴിയും. It's for you also. ദൈവത്തിന് ചെയ്യാൻ കഴിയും, നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ കഴിയും, എനിക്ക് വേണ്ടി ചെയ്യാൻ കഴിയും. പക്ഷെ നമ്മളങ്ങ് ഉഴപ്പന്മാരാ. നമ്മളെന്തായാലും കാണുമ്പോഴേ ആ പാടെ അങ്കലാപ്പായി ഓടി നടക്കുക, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അതൊക്കെ നിർത്ത്. ദൈവം സമയത്തിറങ്ങി വരും, അവൻ അത്ഭുതം ചെയ്യും. അവിടെ സംഭവിച്ചത് ആർക്കും വിവരിക്കാൻ കഴിയാത്ത നിലയിലുള്ള അത്ഭുതമായിരുന്നു. ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? വെള്ളത്തിനടിയിൽ കിടന്ന ഇരുമ്പ് കൊണ്ടുണ്ടാക്കിയ മഴു ഒരു മരക്കമ്പ് ചെന്ന് മുട്ടി എടുത്തോണ്ട് വന്നെന്ന്. ഒരു ഇരുമ്പറിഞ്ഞിരുന്നെങ്കിൽ ഒരുപക്ഷെ അതിന് കാന്തമുണ്ടായിരുന്നു, അല്ലെ കാന്തത്തിന്റെ ശക്തി കൊണ്ടുവന്നു എന്ന് പറയാം. എങ്കിലും അത് പൊങ്ങി വരുമോ? എല്ലാം കഴിയുന്ന ഒരു ദൈവത്തെ നമ്മൾ സേവിക്കുന്നത്. അതുകൊണ്ട് His name is Almighty always, <laughs> not for few days, കുറച്ച് ദിവസമല്ല, എല്ലാ ദിവസങ്ങളിലേക്കും He's Almighty. No change to His name, no change to His power, no change to His authority. അതുകൊണ്ട് പൂർണ്ണമായിട്ട് വിശ്വസിക്കുക, ദൈവം ചില ചെയ്യാൻ പോവുക. 2025 നിങ്ങൾ ഒരുപാട് കഷ്ടങ്ങളും നഷ്ടങ്ങളും സഹിച്ചു, ഒരുപാട് സങ്കടങ്ങളും വേദനകളും തിന്നു, നിങ്ങൾ പലരുടെയും മുമ്പിൽ പരിഹസിക്കപ്പെട്ടു, നിന്ദിക്കപ്പെട്ടു. ഭാരപ്പെടേണ്ട, ഒടുവിലത്തെ ദിവസങ്ങളിൽ ദൈവം വലിയവ ചെയ്യും. കർത്താവിന്റെ അത്ഭുതം ഞാൻ എത്ര സമയം വേണമെന്ന്? ഒത്തിരി സമയമൊന്നും വേണ്ട. നിന്നെ പകയ്ക്കുന്നവർ കണ്ട് ലജ്ജിക്കേണ്ടതിന് നന്മയ്ക്കൊരടയാളവും ചെയ്യും. പ്രാർത്ഥിക്കുന്നു നിങ്ങൾക്ക് വേണ്ടി. സ്വർഗീയ പിതാവേ, 2025-ാം ആണ്ടിന്റെ അവസാന ദിവസങ്ങളിലേക്ക് ഞങ്ങൾ വന്നിരിക്കുന്നു. ഈ ദിവസങ്ങളിൽ അങ്ങയുടെ വലിയ പ്രവൃത്തി ഞങ്ങൾക്ക് വാഗ്ദാനം ചെയ്തിരിക്കാൻ സ്തോത്രം. ഞങ്ങളത് പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. അങ്ങനെ സംഭവിക്കുമെന്ന് ഞങ്ങൾ കാത്തിരിക്കുന്നു. ഈ ഒടുവിലുള്ള ദിവസങ്ങളിൽ തന്നെ ദൈവം അത് ചെയ്യണമേ. യേശു ക്രിസ്തുവിന്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ. Have a nice time. Thank you for watching.